K S R T employees association C I ടിയുവിന്റെ നേതൃത്വത്തിൽ സ്വാഗത സംഘ രൂപീകരണം പുനലൂർ വെട്ടിപ്പുഴ എൻ എസ് എസ് ഹാളിൽ നടന്നു. K S R T C employees association C I ടിയുവിന്റെ നാൽപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന കൊല്ലം ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പുനലൂരിൽ ചേരുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ബോഡിയായാലും കൺവെൻഷനിലെല്ലാം നമ്മൾ പരസ്പരം സംസാരിക്കുന്നവരും ഒന്ന് രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. ഈ സംഘടനയുടെ നാൽപ്പത്തഞ്ചാം സംസ്ഥാന സമ്മേളനം ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലാണ് കോഴിക്കോട് ചേർന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനെ സംബന്ധിച്ചൊരു പ്രത്യേകതയുള്ളത് ധീര രക്തസാക്ഷി, നമ്മുടെ സംഘടനയുടെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സഖാവ് അഴീക്കോടൻ രാഘവന്റെ രക്തസാക്ഷിത്വ ദിനമാണ്. ആ ദിവസങ്ങളിലാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും സമ്മേളനം ചെയ്യുന്നത്. ആ സമ്മേളനത്തിന് മുന്നോടിയായിട്ടുള്ള ജില്ലാ സ- യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം നമ്മൾ പൂർത്തീകരിച്ചു. ജില്ലാ സമ്മേളനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പതിനേഴാം തീയതി കോഴിക്കോട് ജില്ലാ സമ്മേളനം നമ്മൾ ആദ്യം നടത്തി. ഇന്ന് പത്തനംതിട്ട ജില്ലാ സമ്മേളനമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ ജില്ലാ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത് ഇരുപത്തിമൂന്നാം തീയതി. അന്നേരം കഴിഞ്ഞ നാൽപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം നമ്മുടെ ജില്ലയായ കൊല്ലത്ത് വെച്ചാണ് ചേർന്നത്. ആ നാൽപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ഇതിലെ തൊഴിലാളികളുടെ ശമ്പളം രണ്ട് ഗഡുക്കളായി വിതരണം ചെയ്തിരുന്നത് ഒറ്റത്തവണയാക്കി മാസത്തെ ആദ്യത്തെ പ്രവൃത്തി ദിവസം നൽകണം എന്നുള്ളതായിരുന്നു ആ സമ്മേളനം പ്രധാനമായിട്ടും ആഹ്വാനം ചെയ്തത്. നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്നത്, കൊല്ലത്ത് നിന്ന് നമ്മൾ കോഴിക്കോട്ടേക്ക് എത്തുമ്പോൾ ഈ തൊഴിലാളികളുടെ ശമ്പളം മാസത്തെ ആദ്യത്തെ പ്രവൃത്തി ദിവസമല്ല, അവസാനത്തെ പ്രവൃത്തി ദിവസം തന്നെ വിതരണം ചെയ്തുകൊണ്ട് ഒറ്റത്തവണയായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് അഭിമാനകരമായി നമുക്ക് തൊഴിലാളികളുടെ മുന്നിൽ മുന്നിൽ വെക്കുവാനുണ്ട്.
സ്വാഗത സംഘം ചെയർമാനായി എ ആർ കുഞ്ഞുമോൻ, വൈസ് ചെയർമാനായി J Sudheer Lal, general convener V Rajeev, സ്വാഗത സംഘം രക്ഷാധികാരികളായി advocate P Saji, M A Rajagopal, S Biju, K Pushpalatha, കൺവീനർമാരായി D Babu, Shaju, Sujith, Suresh Kumar, Anwaj, publicity കൺവീനറായി കബീർ ഹുസൈൻ എന്നിവരെ തിരഞ്ഞെടുത്തു.
പ്രതിനിധികൾക്ക്, നമ്മുടെ ജില്ലയിൽ നിന്ന് വരുന്ന സഖാക്കൾക്ക് സ്വൈരമായി ഇരുന്ന് സമ്മേളന നടപടികൾ കേൾക്കാനും അതിൽ പങ്കെടുക്കാനും ആദ്യം മുഷിപ്പില്ലാതെ ഇരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ആ നിലയിൽ ഹാളെല്ലാം കൊള്ളാം. പക്ഷേ നമുക്ക് ഇച്ചിരി ദൂരെയായിപ്പോയി എന്നുള്ളൊരു പരിമിതിയുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു ഹാള് ടൗണിൽ ഇല്ല എന്നുള്ളതാണ്. ബുക്ക് ചെയ്യാൻ ഭാരവാഹികളടക്കം നമ്മളോട്ട് ആലോചിച്ചിരുന്നു, അങ്ങനെ ചെയ്തു. അപ്പോൾ നമ്മുടെ സമ്മേളനം ഇവിടെ അതിൻ്റെ സംഘടനാപരമായി ഈ കാലഘട്ടത്തിൽ ഈ യൂണിയനെ കൂടുതൽ കരുത്തുറ്റതാക്കി ഈ വ്യവസായത്തെ പിടിച്ചു നിർത്താൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും, നമ്മൾ എന്തെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇനി എന്താണ് നടത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ആധികാരികമായി പറയാൻ നമ്മുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സഖാവ് ഹണി പാലയന്ത്രൻ എത്തിച്ചേർന്നിട്ടുണ്ട്. സഖാവ് കൂടുതൽ വിശദാംശങ്ങൾ പറയും. എങ്കിലും ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയെ ഈ നിലയിൽ, മെച്ചപ്പെട്ട നിലയിൽ, നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിൽ പോയില്ലെങ്കിലും ഇന്നത്തെ നിലയിൽ കൊണ്ടുപോകുന്നതിന് ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന യൂണിയനാണ് K S R T C Employees Association C I T U. ഇപ്പൊ ചിലരെല്ലാം യൂണിയനുകളെ കുറ്റം പറയും. വ്യവസായത്തിന്റെ പോരായ്മയ്ക്ക് അല്ലെങ്കിൽ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്നത് യൂണിയനാണ് എന്നുള്ളൊരു പൊതുചിത്രം കേരളത്തിൽ മാത്രമല്ല അരാഷ്ട്രീയവാദികൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ്. യൂണിയനാണ് സർവ്വതിനും കുഴപ്പം എന്നുള്ള ചിത്രം സമൂഹത്തിലേക്ക് വരച്ചു കാണിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ സി ഐ ടി യുവിനെ സംബന്ധിച്ചിടത്തോളം ഈ വ്യവസായത്തിൽ പണിയെടുക്കുന്ന യൂണിയൻ, ആ യൂണിയന്റെ നിർദ്ദേശം.
നമുക്കറിയാം, ഏഹ് ഒരു ജില്ലാ സമ്മേളനം പുനലൂർ പട്ടണത്തിൽ നടക്കുമ്പോൾ ഈ യൂണിയന്റെ ശക്തി തിരിച്ചറിയുന്ന തരത്തിലുള്ള വലിയൊരു മുന്നേറ്റം തൊഴിലാളികൾക്ക് മാത്രമല്ല സാധാരണപ്പെട്ടവർ ഉൾപ്പെടെയുള്ളവർക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണം നമുക്ക് ഈ സമ്മേളനമായി ആ, സമ്മേളനം നടത്താനായിട്ടുണ്ട്. ആ, ഈ പുനലൂർ പട്ടണത്തെ സാധാരണപ്പെട്ടതായിട്ടുള്ള ഒട്ടനവധി പേര് ഈ സമ്മേളനം കാ- കാഴ്ചക്കാരെ കാണുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും ആ, ഈ സമ്മേളനം ആ, വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ ആ, നമുക്കറിയാം, ആ, ഈ സ്- സമ്മേളനങ്ങൾ ഒ- ഒട്ടുമിക്ക വിഷയങ്ങളെ ആധാരമാക്കിയാണ് സമ്മേളനങ്ങൾ കൂടാറ്. പുനലൂർ പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, K S R T C bus സ്റ്റാൻഡിൽ ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ സാധാരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഈ സ- ഈ ബസ് സ്റ്റാൻഡുകൾ പിന്നെ നിർമ്മിച്ചിട്ടുള്ളതും അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇന്നറിയാലോ, നിങ്ങൾ ഇവിടുത്തെ പുനലൂരിന്റെ unit, K S R T സിയുടെ യൂണിറ്റ് സമ്മേളനം വരുമ്പോൾ അതിനൊരു പ്രമേയമായി തന്നെ പറയണമെന്നാണ് സി ഐ ടിയുടെ ആവശ്യം.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.